Sing a song.
Hi friends, ഞങ്ങൾ ഇന്നിപ്പോൾ പോസ്മോത്തിലാണ് കേട്ടോ ഉള്ളത്. പോസ്മോത്തിൽ നമ്മൾ ഒരു ക്രിക്കറ്റ് ടൂർണമെൻ്റ് ഉണ്ട്. അപ്പോൾ അത് കളിക്കാനായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ കൂടെ കാച്ചുമുണ്ട്. ആ, പ്രിയയ്ക്ക് വൈകിട്ട് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് പ്രിയ വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ പോസ്മോത്തിൽ എത്തി, ഗ്രൗണ്ടിനടുത്താണ് കേട്ടോ ഉള്ളത്.
എനിക്കിപ്പോ ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടാ, ട്രെയിന്.
ദാ ഇവിടെയാണ് കേട്ടോ ഗ്രൗണ്ട്. ഇവിടെ കളി നടക്കുന്നുണ്ട് ഇപ്പോൾ. ഞങ്ങളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.
മുട്ടി വന്നിട്ടുണ്ട്.
ആ, വരുമോ? അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ തോറ്റ് തുന്നം പാടി ദാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഞങ്ങളിപ്പോ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. കളിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ കളി തോറ്റ് ഇപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. നല്ല ഇവിടെ നല്ല ബീഫും പോട്ടിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഒരു പോ- ഒരു പോട്ടിയും ഒരു ബീഫും രണ്ട് ചിക്കൻ റോ ബീഫ് റോളും മേടിച്ചു കേട്ടോ.
എനിക്കൊരു മാനി, മുഖത്തിരുന്ന ഒരു ബാറ്റ്മാൻ, പിന്നെ ഒരു പിന്നെ എനിക്കൊരു കോൾ ഐസ്ക്രീമും.
ഇതാ കാച്ചുണ്ടോ അവിടെ? കാച്ചിനെന്തോ?
പിന്നെ എനിക്ക് ഒരു കോൾ ഐസ്ക്രീമും.
ആ, കാച്ചുവിന് ഒരു കോൺ ഐസ്ക്രീം.
കോൾ ഐസ്ക്രീമും പിന്നെ ആ കളിക്കുന്ന ഒരു മാനിനെയും പിന്നെ മുഖത്തിരുന്ന ഒരു ബാറ്റ്മാനും പിന്നെ മുഖത്തിരുന്ന നല്ല ആ, പിന്നെ ഒരു ബാറ്റ്.
ആ. ബാറ്റ്മാനെ മേടിച്ചോ?
അങ്ങനെ ഞങ്ങൾ മാച്ച് കഴിഞ്ഞ് ആ, വീട്ടിലെത്തി കേട്ടോ. തിരിച്ച് വീട്ടിലെത്തി. കളി തോറ്റുപോയി. എന്ത് ചെയ്യാനാ, കളി തോറ്റുപോയി. ഞങ്ങൾക്ക് റൺസ് ലോ സ്കോർ ആയിരുന്നു. അപ്പം കളി തോറ്റുപോയി. ആം, ഇനിയിപ്പം മാച്ച് അടുത്ത നെക്സ്റ്റ് വീക്കിലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് ബീഫും പോട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം, ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. ഇനി കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാം. അപ്പോൾ ഇന്ന് കഴിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ട്, അതിന്റെ കൂടെ സാമ്പാറും, പിന്നെ ഗ്രൗണ്ടിൽ നിന്ന് ക്രിക്കറ്റ് കളിച്ച ടൂർണമെൻറ്റ് ഉണ്ടായിരുന്ന ഗ്രൗണ്ടിൽ നിന്ന് പോട്ടി ഉണ്ടായിരുന്നു, പോട്ടിയും ബീഫും. ഞാനത് പറഞ്ഞിരുന്നു മേടിച്ചു എന്ന്. ആ പോട്ടിയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിലെ ചപ്പാത്തിയും കാപ്പിയും ഇതാണ് കേട്ടോ പോട്ടി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ആ, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ അടിക്കണം കേട്ടോ. അത് വളരെയധികം സപ്പോർട്ടായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് subscribe ചെയ്യണം കേട്ടോ. അതും വളരെയധികം സപ്പോർട്ടായിരിക്കും നമുക്ക്. ഇപ്പോൾ ഇനി അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ബായ്.